എൻ്റെ സ്നേഹമുള്ളവരെ, അച്ഛനൊരു വിശുദ്ധനെ പരിചയപ്പെടുത്തി തരാം. 1841 ഫെബ്രുവരി മാസം 10-ാം തീയതിയായിരുന്നു വാഴ്ത്തപ്പെട്ട ബർത്തലോ ലോങ്കോ ഇറ്റലിയിൽ ജനിച്ചത്. 22-ാമത്തെ വയസ്സിൽ നല്ല കത്തോലിക്ക വിശ്വാസത്തിൽ വളർന്നു വന്ന ബർത്തലോ ലോങ്കോ 22-ാമത്തെ വയസ്സിൽ വിശ്വാസം പരിപൂർണമായി ഉപേക്ഷിച്ച് പിശാചിനെ ആരാധിക്കുന്ന ഒരു സംഘടനയുടെ പുരോഹിതനായിട്ട് ബർത്തലോ ലോങ്കോ മാറി. നല്ല വിശ്വാസത്തിൽ വളർന്നു വന്ന ദൈവ പൈതൽ വിശ്വാസം ഉപേക്ഷിച്ച് പിശാചിനെ ആരാധിക്കുന്ന ഒരു സംഘടനയിലെ പുരോഹിതനായിട്ട് മാറി. ഏകദേശം 8 വർഷത്തോളം ആ സംഘടനയിലെ അംഗമായിരുന്നു വാഴ്ത്തപ്പെട്ട ബർത്തലോ ലോങ്കോ. എന്നിരുന്നാലും നിരാശ അതിശക്തമായി ബാധിച്ചിരുന്ന ബർത്തലോ ലോങ്കോ തൻ്റെ 30-ാമത്തെ വയസ്സിൽ ഒരു രാത്രിയിൽ ആത്മഹത്യ ചെയ്യണമെന്ന പ്രേരണയോടെ തൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങിയോടി. അറിയാതെ അദ്ദേഹം ചെന്നുപെട്ടത് ഒരു ഡൊമിനിക്കൻ ദേവാലയത്തിൻ്റെ മുമ്പിലായിരുന്നു. അവസാനത്തെ കച്ചിത്തുരുമ്പെന്നോണം എന്തെങ്കിലും ഒരു പ്രതീക്ഷയുടെ തിരുവെളിച്ചം തൻ്റെ ജീവിതത്തിൽ പകർന്നു കിട്ടുമെന്ന പ്രതീക്ഷയോടെ ആ അവസാനത്തെ യത്നമെന്നോണം ആ ദേവാലയത്തിലേക്ക് കയറിയ ബർത്തലോ ലോങ്കോ ഏറ്റവും മുൻപന്തിയിലിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്ന ഒരു ഡൊമിനിക്കൻ വൈദികന്റെ മുമ്പിൽ മുട്ടുകുത്തി, അച്ഛൻ ചുരുക്കി പറയാം, താൻ അതുവരെ ചെയ്തു കൂട്ടിയ സകല ഹീനകൃത്യങ്ങളും കുമ്പസാരിക്കാൻ എങ്ങനെയെന്ന് പോലും മറന്നുപോയ ബർത്തലോ ലോങ്കോ കണ്ണുനീരോടെ വിവരിച്ചു. 3 മണിക്കൂറത്തെ പങ്കുവയ്ക്കലിന് ശേഷം വൈദികന്റെ ആശീർവാദം സ്വീകരിച്ച് വലിയ ഒരു മഴ പെയ്തൊഴിഞ്ഞ ശാന്തതയോടെ നിറഞ്ഞ ഹൃദയത്തോടെ തിരികെ പോകാനായിട്ട് തുടങ്ങിയ ബർത്തലോ ലോങ്കോ തിരിഞ്ഞു നിന്ന് വൈദികന്റെ കരം ഗ്രഹിച്ചിട്ട് കണ്ണുനീരോടെ ഇപ്രകാരം പറഞ്ഞു: ഈ ദേവാലയത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് വീണ്ടും ഞാൻ പോകുന്നത് ആ ഇരുട്ടിലേക്കാണ്, ആ അന്ധകാരത്തിലേക്കാണ്. അവിടെ നിന്ന് ആരെന്നെ രക്ഷിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. രക്ഷപ്പെട്ടാൽ തന്നെ രഹസ്യങ്ങൾ ചോർന്നു പോവാതിരിക്കാൻ വേണ്ടി അവരെന്നെ കൊന്നുകളയുമെന്ന് പറഞ്ഞ് വാവിട്ട് കരഞ്ഞ ബർത്തലോ ലോങ്കോയുടെ കരങ്ങളിലേക്ക് താൻ അതുവരെ ചൊല്ലിക്കൊണ്ടിരുന്ന ജപമാല വെച്ചു കൊടുത്തിട്ട് ആ വൈദികൻ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട മകനെ, ആർക്കും പറ്റില്ലായിരിക്കാം, പക്ഷേ ഇവൾക്ക് പറ്റും. ആർക്കും പറ്റില്ലായിരിക്കാം, പക്ഷേ ഇവൾക്ക് പറ്റും. സ്നേഹമുള്ളവരെ, തുടർന്നുള്ള ദിവസങ്ങളിൽ ജപമാല ചൊല്ലാനായിട്ട് പഠിച്ചു. എല്ലാ ദിവസവും ജപമാല ചൊല്ലാനായിട്ട് തുടങ്ങി. ആദ്യമൊക്കെ വളരെ കഷ്ടപ്പാടായിരുന്നു. കേൾക്കണോ, ഒരു വർഷത്തിനുള്ളിൽ അത്ഭുതകരമാമെന്നോണം ആ പൈശാചിക സംഘടനയിൽ നിന്ന് ബർത്തലോ ലോങ്കോയെ പരിശുദ്ധ അമ്മ രക്ഷിച്ചു. തൻ്റെ ഉപരിപഠനം പൂർത്തിയാക്കി നേപ്പിൾസിലേക്ക് പോയി. അവിടെ നിന്ന് ഒരു കേസിൻ്റെ ആവശ്യത്തിനായി പോംബെ എന്ന നഗരത്തിലേക്ക് ബർത്തലോ ലോങ്കോ ചെന്നു. പോംബെ നഗരത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ പാവത്തിന് മനസ്സിലായി, തന്നേക്കാൾ അധപതിച്ച ജനമാണ് പോംബെ നഗരത്തിൽ മുഴുവൻ.
അദ്ദേഹം പ്രാർത്ഥിച്ചു, ജനത്തിന് മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. മാനസാന്തരപ്പെട്ട് കത്തോലിക്ക വിശ്വാസത്തിലേക്ക് തിരികെ വന്നിരുന്നെങ്കിലും എല്ലാ രാത്രിയിലും പിശാച് ബർത്തലോ ലോങ്കോയെ പീഡിപ്പിച്ചിരുന്നു. ബർത്തലോ ലോങ്കോ ചെയ്ത ഓരോ കാര്യങ്ങളും കാണിച്ചു കൊടുത്തുകൊണ്ട് പിശാച് ഇപ്രകാരം പറഞ്ഞിരുന്നു: നീ എത്ര കുർബാന സ്വീകരിച്ചാലും, നീ എത്ര കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചാലും, നീ എത്ര കുമ്പസാരിച്ചാലും പ്രിയപ്പെട്ട ബർത്തലോ ലോങ്കോ, നീ നരകത്തിൻ്റെ സന്തതിയാണെന്ന് പറഞ്ഞ് നിരാശയിലേക്ക് തള്ളിവിട്ട ഒരു രാത്രിയിൽ തൻ്റെ മുറിയിലുണ്ടായിരുന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ കമിഴ്ന്നടിച്ച് വീണ് അമ്മയുടെ കാൽക്കൽ കരങ്ങൾ വെച്ച് ബർത്തലോ ലോങ്കോ ഇപ്രകാരം പ്രാർത്ഥിച്ചു: അമ്മേ, അമ്മ വിശുദ്ധ ഡൊമിനിക്കനോട് അരുളി ചെയ്തത് ജപമാല ചൊല്ലുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആരും നശിക്കപ്പെടാൻ അനുവദിക്കപ്പെടില്ല എന്നുള്ളത് അമ്മ പറഞ്ഞത് സത്യമാണെങ്കിൽ അമ്മയുടെ ഈ പ്രിയപ്പെട്ട മകൻ ഇന്നു മുതൽ ജപമാല ചൊല്ലും, എന്നാലാവും വിധം ജപമാല പ്രചരിപ്പിക്കും. സ്നേഹമുള്ളവരെ, തൻ്റെ സമ്പത്ത് മുഴുവൻ വിറ്റ് പോംബെ നഗരത്തിന് നടുവിൽ ഒരു കുറച്ച് സ്ഥലം വാങ്ങി ഒരു ഷെഡ് കെട്ടി ജപമാല ചൊല്ലാനായിട്ട് ആരംഭിച്ചു. റോമിൽ നിന്ന് ജപമാല രാജ്ഞിയുടെ ഒരു തിരുസ്വരൂപം കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. തൻ്റെ കൂട്ടുകാരെ കൂടെ കൂട്ടി ജപമാല പ്രാർത്ഥനാ സംഘങ്ങൾ തുടങ്ങി. പതിയെ പതിയെ ജനങ്ങൾ കൂട്ടായ്മയായി വന്നു. പോംബെയുടെ തെരുവോരങ്ങളിലൂടെ ജപമാല റാലികൾ നടന്നു. 1926 ഒക്ടോബർ മാസം 5-ാം തീയതി ബർത്തലോ ലോങ്കോ മരിക്കുന്ന സമയത്ത് കത്തോലിക്ക വിശ്വാസം അന്യമായിരുന്ന പോംബെ നഗരം പരിപൂർണ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് എത്തിയിരുന്നു. വലതുകരമുയർത്തി ഹാലേലുയാ, ഹാലേലുയാ. എൻ്റെ സ്നേഹമുള്ളവരെ, ഇപ്പോൾ വളരെ സുന്ദരമായ ഒരു ബസലിക്ക ദേവാലയം പോംബെ നഗരത്തിലുണ്ട്. ഇത് ന്യൂ റോസറി പോംബെ ചർച്ച് എന്ന് അടിച്ചു കൊടുത്താൽ കാണാം. സുന്ദരമായ ഒരു ദേവാലയമാണ്. ഈ പിശാചിൻ്റെ പുരോഹിതനാണ് അതിന് അടിസ്ഥാനമിട്ടത്. 1980 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ബർത്തലോ ലോങ്കോയെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തിയിട്ട് ഇപ്രകാരം പറഞ്ഞു: ഇതാ പിശാചിന്റെ പുരോഹിതൻ, ജപമാലയുടെ അപ്പസ്തോലൻ.